Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് കോഡ് A282 A282. അപ്പോൾ ഇന്നത്തെ ഡ്രസ്സ് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ കാണുന്നതാണ് ഫസ്റ്റ് പാറ്റേൺ. കാന്ത കോട്ടൺ ഫാബ്രിക്കാണ്, ഫ്ലോറൽ പ്രിൻ്റാണ്. യോക്കിൽ സിമ്പിൾ മിറർ ആൻഡ് കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ബീഡ്സ് വർക്കിൽ, ഈ ഫാബ്രിക്കിൽ, ഈ ഫ്ലോറൽ പ്രിൻറ്റിൽ രണ്ട് പാറ്റേൺ ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് പാറ്റേണും നമുക്ക് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ പ്രോഡക്റ്റ് കാണുന്നതിന് മുമ്പേ നമ്മുടെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുമല്ലോ. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള അട്രാക്റ്റീവ് പ്രീമിയം ക്വാളിറ്റി കുർത്തീസാണ് with free shipping charges and cash on ഡെലിവറിയിൽ നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ വെരി അഫോർഡബിൾ പ്രൈസിലുള്ള ഈ kurthies പർച്ചേസ് ചെയ്യുവാനായി നിങ്ങൾ നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രോഡക്റ്റിലേക്ക് പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ഫ്ലോറൽ പ്രിൻറ്റിൽ രണ്ട് പാറ്റേണാണ്. ആദ്യത്തെ ഒരു ബോട്ട് നെക്കാണ്. ബോട്ട് നെക്കിൽ കാന്ത കോട്ടൺ ഫാബ്രിക്കാണ്, ഫ്ലോറൽ പ്രിൻ്റാണ്. നോക്കിക്കേ, ഈ യോക്കിലുള്ള ഓരോ ഫ്ലവറിൻ്റെ സെൻറ്ററിലും ഓരോ മിറർ നൽകിയിട്ടുണ്ട്. അതേപോലെ ആ സ്റ്റെംസിലൊക്കെ ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്കാണ് നൽകിയിട്ടുള്ളത്. വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു പ്രീമിയം ക്വാളിറ്റി കുർത്തിയാണ്. അപ്പോൾ സിമ്പിളായിട്ട് വിയർ ചെയ്യാൻ പറ്റിയവർക്ക് നല്ലതാണ്. വലുതായിട്ട് ഇതിൻ്റെ വർക്ക് എടുത്ത് കാണുന്നില്ല, ഓവറല്ല, വളരെ സിമ്പിൾ വർക്കാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് വിയർ ചെയ്യാൻ പറ്റുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു കുർത്തിയാണ്. വിത്ത് ലൈനിങ് ആണ്, സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. അപ്പോൾ അടുത്തത് നോക്കി, അടുത്തത് വിത്ത് കോളറോട് കൂടിയാണ്. നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, ചിലർ കോളർ ഉള്ളത് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെയുള്ളവർക്ക് ഈ വിത്ത് കോളറോട് കൂടിയ സെയിം ഫ്ലോറൽ പ്രിൻ്റാണ്, സെയിം ഫാബ്രിക്കാണ്. കോളർ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ ഡിഫറൻസ്. വർക്ക് സെയിം ആണ്. യോക്കിൽ മിറർ നൽകിയിട്ടുണ്ട്, അതുപോലെ ഗോൾഡൻ കട്ട് ബീഡ്സും നൽകിയിട്ടുണ്ട്. വളരെ അട്രാക്റ്റീവായിട്ടുള്ളൊരു കളറാണ്. ഒരു എന്താ പറയുന്നത്, രണ്ട് പാറ്റേണിൽ ഒരു ഡാർക്ക് ഹൽദി കളർ എന്ന് പറയാൻ ഡാർക്കാണ്, നല്ലൊരു കളറാണ്. അപ്പോൾ സൈഡ് സ്ലിറ്റഡ് ആണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് രണ്ട് ഡിസൈനിലും മീഡിയം മുതൽ XXL size വരെയാണ്. അതേപോലെ ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് ഈ കുർത്തി അവൈലബിൾ ആക്കുന്നത്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ കുർത്തികൾ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത കുർത്തി ഒന്ന് കാണാം. അടുത്ത കുർത്തി ഈ കാണുന്ന ഒരു മാമ്പഴ മഞ്ഞ കളറിലേക്ക് വരുന്ന ഒരു കളറാണ്. യോക്കിൽ എന്താ പറയുന്നത്, മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന ഒരു അടിപൊളി സിമ്പിൾ കോട്ടൺ ഫാബ്രിക്കിലാണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. ഈ കുർത്തീസിൻ്റെ എല്ലാം പ്രൈസ് വരുന്നത് 595 with free shipping charges and cash on ഡെലിവറിയിലാണ്. 595 മാത്രമേ ഉള്ളൂ, with lining and side slitted, യോക്കിൽ mirror and cut ബീഡ്സിൻ്റെ വർക്കോട് കൂടിയ കുർത്തിയുടെ പ്രൈസ് വരുന്നത് വെറും 595 മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിനായി ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെക്കൂ. അപ്പോൾ ഇതിൽ നിങ്ങളൊരു മെസ്സേജ് സെൻഡ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുർത്തികൾ പർച്ചേസ് ചെയ്യുവാൻ സാധിക്കും. അതേപോലെ സേവ് ചെയ്യുകയാണെങ്കിൽ ഡെയിലി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്ര നാൾ നിങ്ങൾ നൽകി തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. നിങ്ങൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഒന്ന് ഫോർവേഡ് ചെയ്ത് നൽകുക. അടിപൊളി പ്രീമിയം ക്വാളിറ്റീസ് kurthies വിത്ത് ലൈനിങ്ങോടുകൂടിയ ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നു അത്രയും നമ്മൾ ലോ പ്രൈസിൽ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് kurthies അവൈലബിൾ ആക്കുന്നതാണ്. അപ്പോൾ അടുത്ത നമുക്കൊരു പാറ്റേൺ കൂടെയുണ്ട് കാണുവാനായിട്ട്. നമുക്ക് ആ കുർത്തിയുടെ ഡിസൈൻ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അടുത്ത കുർത്തി എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. നമ്മൾ ആദ്യം കണ്ട അതേ ഫാബ്രിക്കിൻ്റെ കാന്ത കോട്ടൺ ഫാബ്രിക്കാണ്. എങ്കിൽ ഫാബ്രിക്കിൻ്റെ ഡിസൈൻ വ്യത്യാസമുണ്ട്. യോക്കിൽ മിറർ വർക്കോ കട്ട് ബീഡ്സിൻ്റെ വർക്കോ ഇല്ലാതെ സിമ്പിളായിട്ടുള്ള എന്നാൽ കോളറോട് കൂടിയ കുർത്തിയാണ്. അപ്പോൾ കോളർ ഇഷ്ടപ്പെടുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. സൈസ് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ cash on delivery with free shipping ചാർജസിൽ വെറും 595 റുപ്പീസ് മാത്രമാണ് ഇതിൻ്റെയും പ്രൈസ് വരുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് എന്താ പറയുന്നത് മെസ്സേജ് സെൻഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷൻ ഡെയിലി മോർണിംഗ് 11:30-ലാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ പുതിയ പുതിയ കളക്ഷനുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് ഡെയിലി വീണ്ടും കാണണം. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവർ കൂടി ഒന്ന് സജസ്റ്റ് ചെയ്ത് നൽകുക. With free shipping charges and cash on delivery very affordable പ്രൈസിൽ പ്രീമിയം ക്വാളിറ്റി കുർത്തീസാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ദയവായി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് പുതിയൊരു പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Okay, bye bye.